അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമുസ് സ്വാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹു മൻ യഅതി റബ്ബഹു മുജ്രിമൻ ഫഇന്ന ലഹു ജഹന്നമ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. വമൻ യഅതി മുഅ്മിനൻ ഖദ് അമില സ്വാലിഹാത്ത് ഫഉലൈക ലഹും ദറജാത്തുൽ ഉലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ത്വാഹയിലെ വളരെ പ്രസക്തമായ 74, 75, 76 ആയത്തുകളിൽ നിങ്ങൾ കേട്ടിരിക്കും. എങ്കിൽ പോലും ഈ കാലഘട്ടത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നിർണയിച്ചു തരുവാൻ കൂടി പ്രസക്തമായതാണ് ഈ ആയത്തുകൾ. നാളെ പരലോകത്ത് രണ്ട് വിഭാഗം ആളുകളെയാണ് അള്ളാഹു ഒരുമിച്ച് ചേർക്കുക. ഒന്ന് മുജ്രിമീങ്ങളായ ആളുകൾ, കുറ്റവാളികൾ, ക്രിമിനൽസ് എന്നൊക്കെ അതിനെ നമുക്ക് പറയാൻ കഴിയും. അവർ അള്ളാഹുവിന്റെ അടുക്കൽ വരുന്നത് കുറ്റവാളികളായിക്കൊണ്ടാവുമ്പോൾ തന്നെ അവർക്ക് അള്ളാഹു ജഹന്നം, നരകമാണ് ഒരുക്കിയിട്ടുള്ളത് എന്നും അവിടെ അവർക്ക് മരണമോ ജീവിതമോ ഇല്ലാത്ത ശിക്ഷയാണ് അവിടെ അള്ളാഹു അവർക്ക് നൽകപ്പെടുക. നമുക്കൊക്കെ അറിയാം, വിശദീകരണം പോലും ആവശ്യമില്ലാത്ത മരണവും ജീവിതവും ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ കാഠിന്യവും അതിന്റെ ഗൗരവവും. എന്നാൽ മറ്റൊരു വിഭാഗമുണ്ട്, സ്വാലിഹാത്തോടു കൂടി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വാസികളായിക്കൊണ്ട്, വിശ്വാസം പോരാ, സൽക്കർമ്മങ്ങൾ കൂട്ടിലുണ്ടായിക്കൊണ്ട് വരുന്ന ആളുകൾക്ക്, അത്തരം ആളുകൾക്ക് ലഹും ദറജാത്തുൽ ഉലാന, ഔന്നിത്യമുള്ള ഉന്നതമായ സൗധങ്ങൾ അല്ലെങ്കിൽ പദവികൾ അള്ളാഹു ഒരുക്കിയിട്ടുണ്ട് എന്നും അതിൽ പറയുന്നുണ്ട്. അതിന്റെ വിശദീകരണങ്ങൾ അതിനുശേഷമുണ്ട്. എന്നാൽ ഞാൻ അതിലേക്കൊന്നും കടക്കുകയല്ല. ഈ ഒരു ആയത്തുകളുടെ അർത്ഥം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നമ്മൾ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൽക്കർമ്മം എന്ന് പറയുന്ന സംഗതി. അമൽ സ്വാലിഹാത്ത് എന്ന് പറയാം. കർമ്മങ്ങൾ ഉണ്ടായാൽ പോരാ, അമലുകൾ മാത്രം പോരാ, അത് അമലുകൾ സ്വാലിഹാത്തായി മാറാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് അമൽ സ്വാലിഹാത്തുകളാക്കി നമ്മുടെ കർമ്മങ്ങളെ പരിവർത്തിപ്പിക്കാൻ സാധിക്കുക എന്ന് ചോദിക്കുമ്പോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ ആഗതമാകുമ്പോൾ തന്റെ അനുചരന്മാരെ ഉണർത്തിയിരുന്ന രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, നിങ്ങളുടെ നിയ്യത്തുകളെ നിങ്ങൾ നന്നാക്കണം എന്ന് പറഞ്ഞു. നിയ്യത്തുകൾ നന്നാക്കുക എന്ന് പറഞ്ഞാല് നമുക്കറിയാം, എല്ലാ പ്രവർത്തനങ്ങളുടെയും അത് പരിഗണിക്കപ്പെടുന്ന, എല്ലാ പ്രവർത്തനങ്ങളെയും പരിഗണിക്കപ്പെടുന്നത് നമ്മുടെ ഉദ്ദേശശുദ്ധി അനുസരിച്ചുകൊണ്ടാണ്. റമളാൻ നമുക്കൊക്കെ അറിയാം, പുണ്യങ്ങളുടെ പൂക്കാലമാണ്. നമ്മൾ എന്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്കും, ചെയ്യുന്ന ഏത് കർമ്മങ്ങൾക്കും ഇരട്ടി ഇരട്ടിയിലധികം പ്രതിഫലം ലഭ്യമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മുടെ കർമ്മങ്ങളെ ശ്രേഷ്ഠകരമാക്കുന്നത് നമ്മുടെ നിയ്യത്ത് തന്നെയാണ്. അതുകൊണ്ട് അത് നന്നാക്കാൻ അള്ളാഹു റസൂൽ പറയാറുണ്ട്. രണ്ടാമത്തത് പിന്നെ തൗബയാണ്. നമ്മളെ സംഭവിച്ച പാപങ്ങളും അതേപോലെ തന്നെ കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ, ന്യൂനതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ അള്ളാഹുവിലേക്കൊന്ന് മടങ്ങുക എന്നുള്ളതാണ് തൗബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമൽ സ്വാലിഹാത്തുകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. അൻ അബീദർ റളിയല്ലാഹു അൻഹു ഖാല, അബൂദർ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽതു അലയ്യ അഅമാലു ഉമ്മത്തി എന്നാണ്, എന്റെ ഉമ്മത്തിന്റെ സമുദായത്തിന്റെ പ്രവർത്തനങ്ങളെ എനിക്ക് അള്ളാഹു പ്രദർശിപ്പിക്കപ്പെട്ടു എന്നാണ്, എനിക്ക് കാണിക്കപ്പെട്ടു. അസനുഹ വസയ്യതുഹ എന്നാണ്, അതിലെ നന്മയുണ്ട്, അതേപോലെ തന്നെ സൽക്കർമ്മമുണ്ട്, ദുഷ്കർമ്മവുമുണ്ട്, നല്ലതും തീയതുമായ എല്ലാം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് പറയാം, ഫവജദ്തു ഫീ മഹാസിനി അഅമാലിഹ, അതിലെ നന്മയുടെ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കണ്ട ഒന്ന് അൽ അദാ യുമാ അനിത്വരീക്കുന്ന, അതായത് മനുഷ്യർ നടന്നു പോകുന്ന വഴികളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉപദ്രവം ഉണ്ടെങ്കിൽ, അവർക്ക് തടസ്സമാകുന്ന എന്തുണ്ടെങ്കിലും അതൊന്ന് നീക്കി അവർക്ക് യാത്ര സുഖമാക്കി കൊടുക്കുക എന്ന് പറയുന്നതാണ് അതിലെ മഹാസിനായിക്കൊണ്ട് സൽക്കർമ്മമായിക്കൊണ്ട് ഞാൻ കണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. എന്നിട്ട് പറയുക, വജദ്തു ഫി മസാവി ആമാലിഹ, എന്നിട്ട് ഞാൻ അതിലെ ദുഷ്കർമ്മമായിക്കൊണ്ട് കണ്ടത്, വേണ്ടാത്തതായി കണ്ടത്, തീയതായി കണ്ടത് അനുഹാഹത തകൂനു ഫിൽ മസ്ജിദി ലാ തുദ്ഫനു എന്നാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കത് മനസ്സിലാവുമെന്ന് അറിയില്ല, എങ്കിലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് മറ്റൊരു അർത്ഥത്തിൽ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് വേഗം മനസ്സിലാവുന്നതാണ്. അതായത് പള്ളിക്കകത്ത് ഒരാള് എന്ത് ചെയ്തിട്ടുണ്ട്, കഫം കാണുകയാണ്. കഫം അത് അന്നത്തെ കാലഘട്ടത്തിലാണ്. എന്നിട്ട് അത് മറവ് ചെയ്യപ്പെടാതെ ഉണ്ടാകുന്നതിനെ ഞാൻ കാണുകയുണ്ടായി എന്നാ പറഞ്ഞത്. അപ്പൊ അത് കണ്ടിട്ടും അത് മറക്കാൻ, അതൊന്ന് മൂടാൻ മനസ്സ് കാണിക്കാതിരിക്കുക എന്ന് പറയുന്നത് ദുഷ്കർമ്മമായിട്ടാണ്, അല്ലെങ്കിൽ അത് വേണ്ടാത്ത തീയതായിട്ടുള്ള കർമ്മമായിട്ടാണ് അള്ളാഹു എനിക്കത് പ്രദർശിപ്പിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ആളുകൾക്ക് തടസ്സമാണ്, നിസ്കാരത്തിന് വരുന്നവർക്ക് തടസ്സമാണ് എന്നതുകൊണ്ടാണ് അത് തീയതായിട്ട് എണ്ണപ്പെടുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ അത്ര അവസ്ഥ പള്ളിക്കകത്തുണ്ടാവുകയില്ല എന്ന് നമുക്കറിയാമെങ്കിലും നമ്മുടെ പള്ളിയുടെ പരിശുദ്ധിയെ അല്ലെങ്കിൽ ഹുർമത്തിനെ നശിപ്പിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അതിന് നമ്മ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ കയറുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ നിസ്കാരത്തിന് വരുന്ന ആളുകൾക്ക് തടസ്സമാകുന്ന എന്തെങ്കിലുമൊക്കെ അതൊന്ന് എടുത്തു മാറ്റുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഒറ്റ കരടെങ്കിലും, അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചൊരു കരട്, അതായത് ആ പായിൽ കാണുന്ന ഒരു കരട് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടാൽ പോലും അതിനുള്ള പ്രതിഫലം പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ പള്ളികൾ, ഭവനങ്ങൾ എന്ന് പറയുന്നത് അത്ര പരിശുദ്ധിയോടുകൂടിയാണ് നമ്മൾ കാണേണ്ടതും അതിനെ സംരക്ഷിക്കേണ്ടതും അതിന്റെ ഖാദിമീങ്ങളാവേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ മഹാസിനികൾ, സൽക്കർമ്മങ്ങൾ എങ്ങനെയാണ് നമ്മളിലേക്ക് ചേർക്കപ്പെടുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മനുഷ്യന് നമ്മൾ പ്രവർത്തനങ്ങളെ സൽക്കർമ്മമായിട്ട് മാറ്റാൻ കഴിയുക എന്നുള്ളതാണ്. മറ്റേ പ്രവൃത്തികളിലായാലും ചെറുതും വലുതും ഒക്കെ ആവട്ടെ, അതൊക്കെ രേഖപ്പെട്ട് കിടക്കുകയാണ്. തന്റെ ദൃഷ്ടിയിൽ നിസ്സാരമാണെന്ന് തോന്നുന്ന പ്രവൃത്തികൾ പോലും അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ചെയ്താൽ അതിന് പരലോകത്ത് വലിയ പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാവണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നാണ്. അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും നമുക്ക് എളുപ്പം നിർവഹിക്കാൻ കഴിയുന്ന ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. അതിൽ ഒന്ന് അള്ളാഹുവിന്റെ റസൂലിന്റേതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ച വഴികളിൽ നിന്ന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നീക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ വഴിമാറി പോകുന്നതിന്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ചാടിക്കടന്നു പോകുന്നതിന്റെ അപ്പുറത്തേക്ക് അതൊന്ന് നീക്കിപ്പോയാൽ അത് വലിയ പ്രതിഫലമാണ്. അതായത് ജനോപകാരപ്രദമായത് കൊണ്ട് തന്നെ അള്ളാഹു അത് സൽക്കർമ്മമായിട്ട് പരിഗണിക്കപ്പെടുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനി വേറൊരു സംഗതി കൂടി നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു സുലാമ മിനൻ നാസി അലൈഹി സ്വദഖ. മുഴുവൻ അള്ളാഹുവിന്റെ മനുഷ്യന്റെ ഓരോ അവയവത്തിനും ഓരോ ധർമ്മവുമാണ്. നമ്മളെ കയ്യിനും കാലിനും കണ്ണിനും കാതിനും എല്ലാ അവയവങ്ങൾക്കും ഓരോന്നിനും ഓരോ ധർമ്മമുണ്ട്. കുല്ലയോമിൻ തത്ലുഉ ഫീ ശംസു, അതായത് സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും നമ്മളത് നിർവഹിച്ചു കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെക്കുറെ ഉദാഹരണങ്ങൾ പറയാ. എന്താണ് പറയുന്നത്? തഅബൈനൽ ഇസ്നൈനി സദഖത്ത്. നമ്മൾ രണ്ടാളുകള് പിന്നെ ഇങ്ങനെ എന്തോ രണ്ട് തെറ്റുകയോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെ ഒന്ന് ഇണക്കി കൊടുത്താൽ ആ രണ്ടാളുകൾക്കിടയിൽ ഒരു നീതി പാലിക്കുന്ന ഒരു പക്ഷം നമുക്ക് എന്തുണ്ട്, സ്വതക്കയായിട്ട് അള്ളാഹുവിന്റെ റസൂൽ എണ്ണിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സൽക്രമമാണ് എന്നാ പറയുന്നത്. അതേപോലെ തന്നെ വതഈനു റജുലു ഫീ ദാബത്തിഹി തഹ്മിലുഹ അലൈഹ. അതായത് ഒരു മനുഷ്യന് വാഹനത്തിൽ കയറാൻ പ്രയാസപ്പെടുക, അത് അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും, ഒട്ടകത്തിന്റെ മുകളിൽ കയറാനോ അല്ലെങ്കിൽ കഴുതപ്പുറത്ത് കയറാനോ. പക്ഷെ എങ്കിലും പോലും ഇപ്പോഴും നമുക്ക് ചെയ്യാവുന്ന ഒരു സൽക്രമം എന്ന് പറയുന്നത് നമ്മളൊരു വണ്ടിയിൽ ഇങ്ങനെ പോവുക, അപ്പൊ നമ്മൾ ഒറ്റക്കാണെങ്കിൽ വഴിയിൽ നിന്ന് ഒരാൾ കണ്ടാൽ അയാളൊന്ന് കയറ്റി പോവുക, അല്ലെങ്കിൽ അയാള് അദ്ദേഹത്തിന്റെ വാഹനത്തിലേക്ക് എന്തെങ്കിലും വെക്കാൻ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് എടുത്തു കൊടുക്കാൻ സഹായിക്കുക. എന്നിട്ട് ഔ തുർഫഉ ലഹു അലൈഹ മതാഅത്തൻ സ്വദഖ എന്നാണ്. അദ്ദേഹത്തിന്റെ സാധനങ്ങൾ എടുത്തൊന്ന് കയറ്റി കൊടുക്കാൻ സഹായിച്ചാൽ അതും സ്വദഖയായിട്ടാണ് എണ്ണപ്പെടുക എന്ന് പറയുന്നത്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ. ആളുകൾക്ക് നമ്മൾ വലിയ കാര്യങ്ങൾ കൊടുക്കണമെന്നില്ല, മറിച്ച് നല്ല വർത്തമാനങ്ങൾ അവരോട് പറയുക, അതുപോലെ സ്വദഖയാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നു വകുല്ലു ഖുത്വത്തിൻ തംശിഹാ ഇലാ സ്വലാത്തി സ്വദഖ എന്നാണ്. നമ്മൾ പള്ളിയിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോഴുള്ള ഓരോ കാലടികൾക്കും അള്ളാഹുവിന്റെ റസൂൽ സ്വദഖയായിട്ട് സൽക്കർമ്മമായിട്ട് എണ്ണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോ ഒരു ചുരുക്ക ഉദാഹരണങ്ങൾ കാണിച്ചുകൊണ്ട് സൽക്കർമ്മത്തിന്റെ വിശാലമായ ഒരു മാർഗത്തിലേക്കാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അബൂദർ റളിയല്ലാഹു അൻഹു ചില ഹദീസ് കൊണ്ട് തുടങ്ങിയപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവോട് പറയാം, പ്രത്യേകം പറയുന്നു, ലാ തഹ്കിറന്ന ഫിൽ മഅറൂഫ് ശൈഅ, ഒരു നന്മയും അബൂദറെ നീ നിസ്സാരമാക്കി കാണരുത് എന്നാ പറയുന്നത്. നമ്മൾ വളരെ നിസ്സാരമായിട്ട് ചിലതൊക്കെ എന്തിനാ അത് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തിനാ അത് അയാളോട് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നും നീ നിസ്സാരമാക്കി കാണരുത്. എന്നിട്ട് പറയുന്നു വലൗ അൻതൽഖ അഖാക ബിവജ്ഹിൻ തലീഖ്, നിന്റെ സഹോദരനെ മുഖപ്രസന്നതയോട് സ്വീകരിക്കുന്നത് പോലും കാണുമ്പോ ഒന്ന് പുഞ്ചിരിക്കുക, അതുപോലും നീ നിസ്സാരമാക്കരുത്. അതുപോലും നമുക്ക് നാളെ പരലോകത്ത് അമൽ സ്വാലിഹാത്തായിട്ട് പരിവർത്തിക്കപ്പെടും എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു റസൂൽ ഉപദേശിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ സൂചിപ്പിച്ചതുപോലെ സൽക്കർമ്മങ്ങളുടെ കൂട്ടുണ്ടെങ്കിൽ മാത്രമേ പരലോകത്ത് ജന്നത്ത് അൽ ഉല എന്ന് പറഞ്ഞല്ലോ, ദറജാത്തിന് ഉല, വലിയ ഉന്നതിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അതിന്റെ വിശാലമായ അർത്ഥത്തിലേക്ക് പിന്നീട് നമുക്ക് പോകാം. എങ്കിലും ഈ ആയത്തുകളുടെ പിന്നെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ റമദാനിൽ നമുക്ക് സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ തുടർത്താനുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.